ഒത്തിരി ബോഡി ഷെയിം നേരിട്ട നടിയാണ് സുചിത്ര നായർ. എന്നാൽ ഒരിടയ്ക്ക് നന്നായി ശരീരഭാരം ഇവർ കുറച്ചു. പക്ഷേ വീണ്ടും വണ്ണം വെച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും സ്ലിം ആയിരിക്കുകയാണ് സുചിത്ര. തടി കുറയ്ക്കുവാൻ പ്രത്യേകിച്ച് ടിപ്പൊന്നുമില്ല, തീറ്റി കുറച്ചു അത്രയേ ഉള്ളൂ എന്നാണ് സുചിത്ര പറയുന്നത്. അതേസമയം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന സീരിയലിലൂടെയായിരുന്നു സുചിത്ര അരങ്ങേറിയത്. തന്റെ യഥാർത്ഥ പ്രായത്തെക്കാളും പക്വത ആവശ്യമായ കഥാപാത്രത്തെയാണ് സീരിയലിന് വേണ്ടി അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി വണ്ണം കുറയ്ക്കേണ്ടി വന്നില്ല സുചിത്രയ്ക്ക്. പക്ഷെ ആ ഒരു സീരിയൽ കഴിഞ്ഞ ഉടനെ തന്നെ നർത്തകി കൂടിയായ സുചിത്ര വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു. സ്വന്തമായി ഉണ്ടാക്കിയ ഡയറ്റ് പ്ലാനും വ്രതവുമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടാണ് അന്ന് സുചിത്ര വണ്ണം കുറച്ചത്. പിന്നീട് ബിഗ് ബോസ് മത്സരാർത്ഥിയായി ഹൗസിനകത്തേക്ക് പോയപ്പോൾ നന്നായി മെലിഞ്ഞു. പുറത്തിറങ്ങിയതിനു ശേഷവും ഡയറ്റും നൃത്തവുമൊക്കെയായി അതൊന്ന് ഫോളോ ചെയ്തു വരികയായിരുന്നു. പെട്ടെന്നാണ് ന്യൂറോ സംബന്ധമായ അസുഖം വരുന്നത്. അതിനുവേണ്ടി സ്റ്റിറോയിഡുകൾ എടുക്കേണ്ടി വന്നപ്പോൾ വീണ്ടും വണ്ണം വെക്കുകയായിരുന്നു. ആ ഒരു തടിയാണ് ഇപ്പോൾ സുചിത്ര തീറ്റി കുറച്ചതിലൂടെ കുറച്ചിരിക്കുന്നത്.